Lorry Udama Manaf ചാനലിന് വേണ്ടി ധർമ്മസ്ഥലയിൽ നിന്നും മധു പ്ലാക്കൽ. ധർമ്മസ്ഥല ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള ചില ആരോപണങ്ങളാണല്ലോ ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയമായിട്ട് ലൈംലൈറ്റിൽ തിളങ്ങി നിൽക്കുന്നതും ചാനലുകളും ജനങ്ങളും എല്ലാം ചർച്ച ചെയ്യുന്നതും. ഇത് സംബന്ധിച്ച് പ്രമുഖ സാറ്റലൈറ്റ് മെയിൻ സ്ട്രീം ചാനലുകൾ ജനങ്ങളിലേക്ക് നൽകുന്ന വാർത്തയല്ല യഥാർത്ഥം. അതിന് ചില കാരണങ്ങളുണ്ട്. അതെന്താണെന്ന് ഞാൻ ചെറിയ തോതിലൊന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഞാനൊരു മുഴുവൻ സമയ മാധ്യമ പ്രവർത്തനമൊന്നല്ല, അതിന്റേതായ ചില പരിമിതികൾ എനിക്കുണ്ട്. എങ്കിലും എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ധർമ്മസ്ഥലയ്ക്ക് വേണ്ടി പ്രധാന പെരുമ്പറമുഴക്കൽക്കാരായിട്ട് ജോലി ചെയ്യുന്ന സാറ്റലൈറ്റ് ചാനലാണ് ഏഷ്യാനെറ്റ് സുവർണ. നമ്മുടെ രാജീവ് ചന്ദ്രശേഖരന്റെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കന്നഡ വേർഷനാണ് ഏഷ്യാനെറ്റ് സുവർണ. എന്തുകൊണ്ട് ഏഷ്യാനെറ്റ് ധർമ്മസ്ഥലയ്ക്ക് വേണ്ടി കുഴലൂതുന്നു എന്ന സംശയം എല്ലാവർക്കും ഉണ്ടായേക്കാം, ന്യായമായ സംശയം. അതിനൊരു കാരണമേ ഉള്ളൂ. ഏഷ്യാനെറ്റ് ഉടമ രാജീവ് ചന്ദ്രശേഖർ ചെയ്യുന്നതും ധർമ്മസ്ഥല വീരേന്ദ്ര ഹെഗ്ഡെ ചെയ്യുന്നതും ഒരേ തൊഴിലാണ്. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ തന്നെയാണ് ഇവർ. പരസ്പര പൂരകങ്ങളായി പ്രവർത്തിക്കുന്ന സമാന്തര റെയിൽപാളങ്ങളാണ് ഇവർ. കോർപ്പറേറ്റുകൾക്കൊരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാ കോർപ്പറേറ്റുകളും ഒറ്റക്കെട്ടാ. അത് തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. വീരേന്ദ്ര ഹെഗ്ഡെയെ സംരക്ഷിക്കേണ്ട ചുമതല ഏഷ്യാനെറ്റ് രാജീവ് ചന്ദ്രശേഖരന്റെയാണ്. വീരേന്ദ്ര ഹെഗ്ഡേക്കുണ്ടാകുന്ന ഏതൊരു അധപതനവും ബലഹീനതയും നാളെ രാജീവ് ചന്ദ്രശേഖറിലേക്കും എത്തിപ്പെടും. അതുകൊണ്ടാണ് പല്ലും നഖവും ഉപയോഗിച്ച് ഘോരഘോരം അനുസ്യൂതം ഈ വെള്ളപൂശൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. രാജീവ് ചന്ദ്രശേഖർ എങ്ങനെയാണ് BPL-ലേക്ക് വന്നതെന്ന് എല്ലാവർക്കും അറിയാം. പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് അവിടേക്ക് ഞാൻ അത്ര ചെല്ലുന്നില്ല. എന്തായാലും അത്ര നല്ല രീതിയിലും നേരായ വഴിക്കൊന്നുമല്ല അയാൾ ആ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ആ സാമ്രാജ്യം, വ്യവസായ സാമ്രാജ്യം കൈവശപ്പെടുത്തി എടുത്തിട്ടുള്ളത്. അത്ര നല്ല രീതിയിലൊന്നുമല്ല, കുതന്ത്രം മാത്രം തന്നെ. സംഘപരിവാരത്തിന്റെ സ്ഥിരം ഫോർമാറ്റിൽപ്പെട്ട ആ കുതന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് ആ സാമ്രാജ്യം അയാൾ പിടിച്ചെടുത്തത്. അതവിടെ നിൽക്കട്ടെ. അത്യാവശ്യം വർക്കിംഗ് ക്യാപിറ്റൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ അത് ഡബിൾ ചെയ്യുക എന്നുള്ള പറഞ്ഞ മാരക ഗെയിമാണ് രാജീവ് ചന്ദ്രശേഖർ ചെയ്തിട്ടുള്ളത്. ആ നെലമംഗല എന്ന് പറഞ്ഞ സ്ഥലത്ത്, ബാംഗ്ലൂർ എത്തുന്നതിന് തൊട്ട് മുന്നേ, അവിടെ 100ഓളം കർഷകരുടെ, പാവപ്പെട്ട കർഷകരുടെ ഏക്കർ കണക്കിന് ഭൂമി അവിടെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് കൊണ്ടുവരും, ബാറ്ററി കമ്പനി കൊണ്ടുവരും, മൊബൈൽ ഫോൺ കമ്പനി കൊണ്ടുവരും, സ്ഥലവാസികൾക്ക് ധാരാളം ജോലി കിട്ടുന്നൊക്കെ വ്യാജ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് അയാളുടെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് അന്നത്തെ BJP സർക്കാർ ഇൻഫ്ലുവൻസിൽ 1995 കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു, എനിക്കത്ര വ്യക്തമായ ഓർമ്മയില്ല. എങ്കിലും 250 അങ്ങ് ചില്ലാനം ഏക്കർ ഭൂമി വെറും 1 ലക്ഷം രൂപ മാത്രം കൊടുത്തുകൊണ്ട് ഒരു കർഷകന് കൊടുത്താണ് ഒരു ഏക്കറിന് 1 ലക്ഷം രൂപ. അങ്ങനെ അത്രയും ഭൂമി ചുള്ളു വിലയ്ക്ക് അയാൾ ഈ ഇൻഡസ്ട്രിയൽ പാർക്കിന് എന്ന രീതിയിൽ ലീസ് മേടിക്കും. അല്പകാലം കഴിഞ്ഞ് അദ്ദേഹത്തിന് സ്വാധീനം വെച്ചിട്ട് അത് സെയിൽ ഡീഡായിട്ട് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചുളുവിൽ പിന്നാമ്പുറത്ത് കൂടെ അത്രയും ഭൂമി തട്ടിയെടുത്തു അയാൾ. ഇതേപോലെ തന്നെയാണ് ഈ വീരേന്ദ്ര ഹെഗ്ഡെയും ചെയ്യുന്നത്. പല സ്ഥലങ്ങളിലും ഇതുപോലെ സർക്കാർ സ്വാധീനം ഉപയോഗിച്ച് ഗവൺമെൻറ് ഭൂമി അയാളുടെ പേരിലേക്ക് മാറ്റിയതിന്റെ തെളിവുകൾ ഗുരുവാനിക്കര നാഗരിക സേവാ സംഘം ട്രസ്റ്റ് RTI പ്രകാരം ഒട്ടനവധി തെളിവുകൾ അവരെ കൈവശപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ സമാഹരിച്ചിട്ടുണ്ട്. 2500 സിവിൽ കേസുകളിലാണ് വീരേന്ദ്ര ഹെഗ്ഡെ ഒരു വശത്തുള്ളത്. വാദിയായാലും പ്രതിയായാലും ഒരേ സമയം 2500 കേസുകളിലാണ്, സിവിൽ കേസുകളിലാണ് അയാൾ പ്രതിയായിട്ടുള്ളത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഏറ്റവും ആദ്യം ഈ നാടുകടത്തൽ നിയമം, കാപ്പ നിയമം, അല്ലെങ്കിൽ കന്നഡയിൽ പറഞ്ഞ പോലെ ഗഡിപാർ നിയമം ചുമത്തിയിട്ട് ഇവിടെ നാട് കടത്തേണ്ട ഏറ്റവും വലിയ ക്രിമിനൽ അയാളാണ് ഈ സംസ്ഥാനത്ത് തന്നെ. അതവിടെ നിൽക്കേണ്ട വിഷയം വഴിമാറി പോവുകയാണ്. അപ്പോൾ ഇവിടെ നടക്കുന്ന ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലും സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്ക് പിന്നിലും എല്ലാം കന്നഡയിൽ ഭൂകവളിക്ക എന്ന് പറയുന്ന, നമ്മുടെ മലയാളത്തിൽ പറയുന്ന ഭൂമി തട്ടിയെടുക്കൽ നടപടികൾ, അക്രമങ്ങൾ തന്നെയാണുള്ളത്. ഇപ്പോൾ ഇവിടെ എന്റെ വൈഫിന്റെ അമ്മായി ആയിട്ട് വരുന്ന പത്മലത എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരിയുടെ കഥ, അവരുടെ ഭൂമി തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ആ പത്മലതേനെ തട്ടിക്കൊണ്ടുപോയത് അവർ. ഈ ധർമ്മസ്ഥല SDMന്റെ ഒരു സ്കൂളിന്റെ ഹെഡ് മിസ്ട്രസ് സ്ഥാനത്തുള്ള ഒരു സ്ത്രീയാണ് ആ കുട്ടീനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ വേണ്ടി അന്ന് വീരേന്ദ്ര ഹെഗ്ഡെയുടെ അനുജൻ ഹർഷേന്ദ്രയുടെ കൂടെ കാറിലുണ്ടായിരുന്നത്. ഇതിനൊക്കെ അവർ നേരിട്ട് ഇപ്പോൾ വീഡിയോ സ്റ്റേറ്റ്മെൻറ്റ് വേണമെങ്കിൽ ആ പത്മലതയുടെ ചേച്ചി എന്റെ ഒപ്പമുണ്ട്, വേണമെങ്കിൽ ആ ഒരു വീഡിയോ സ്റ്റേറ്റ്മെൻറ്റ് ഞാനിവിടെ കൊണ്ടുവരാം. ഇതൊക്കെ റെക്കോർഡ് ചെയ്യപ്പെട്ടുള്ള കാര്യമാണ് SITയിൽ. അത്തരം യുവതിയെ തട്ടിക്കൊണ്ടുപോയിട്ട് അത് വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യും, ആ ഭൂമി അവരുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യുക. ഈ താലൂക്ക് ഓഫീസറുടെ ഒത്താശയോടുകൂടി സ്ഥലത്തെ പോലീസും താലൂക്ക് അധികാരികളും അടങ്ങുന്ന വലിയൊരു ക്രിമിനൽ കോക്കസാണ് ഇവരുടേത്. യുവതികളെ തട്ടിക്കൊണ്ടുപോയി അവരെ വെച്ച് വിലപേശി അവരെ പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഏതൊരു മാതാപിതാക്കളായ രക്ഷിതാക്കളായാലും ആ ഭൂമി അവരുടെ പേരിൽ എഴുതി കൊടുക്കാൻ തയ്യാറാവും.
ഈ ഒരു മെത്തേഡാണ് ഇവിടെ, ഈ ഒരൊറ്റ മെത്തേഡ് തന്നെയാണ് എല്ലാ കേസിലും ഇവർ സ്വീകരിക്കുന്നത്. ബന്ധുക്കളെ കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ പോലീസുകാർ പറയും, ആ അത് ആ പ്രായമല്ലേ, 17 വയസ്സല്ലേ, ആരെങ്കിലും കൂടെ ഓടിപ്പോയിണ്ടാവും, അത് ആ കഴപ്പ് മാറുമ്പോൾ തിരിച്ചു വരും, നിങ്ങൾ അന്വേഷിച്ച് പോകുമെന്ന് വേണ്ട, അതിന് പിന്നാലെ നടന്നിട്ട് ഇഷ്യൂ ആക്കണ്ട കേട്ടോ, അവർ വരും. ഇനി കൂടുതൽ പ്രശ്നം കൊണ്ട് വന്നാൽ ആ കുട്ടിയുടെ രക്ഷിതാവിനെ അച്ഛനെ അല്ലെങ്കിൽ സഹോദരനെയോ അല്ലെങ്കിൽ അമ്മാവനെ ആരെങ്കിലും പ്രതിസ്ഥാനത്താക്കി അവരെ പിടിച്ചിട്ട് ആ കൊലപാതകത്തിന് ഉത്തരവാദികളാക്കി ഒരു 2 കൊല്ലം ജയിലിലിടും. കോടതി വിചാരണ ചെയ്യുമ്പോൾ ഇതൊന്നും തെളിവില്ല, ഒരു ഇതുമില്ലാതെ ആ കേസ് തള്ളിപ്പോകും. ഒരു തവണ വിചാരണയ്ക്കെടുത്ത് തള്ളി വരുത്ത കേസ് പിന്നെ റീഓപ്പൺ ചെയ്യുമെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിന് തുല്യമായ എത്രത്തോളം ക്രിമിനൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നില്ലെങ്കിലും രാഷ്ട്രീയ സ്വാധീനവും മറ്റും വെച്ചിട്ട് ഇത്തരം കർഷകരുടെയൊക്കെ ഭൂമി തട്ടിയെടുക്കുന്ന ഒരു പ്രക്രിയ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഭൂമാഫിയ, ഈ ഭൂകബളിപ്പിക്കുക, ഭൂമി തട്ടിയെടുക്കൽ എന്ന് പറയുന്ന കുറ്റകൃത്യം വെളിച്ചത്ത് വരുമ്പോൾ അത് രാജീവ് ചന്ദ്രശേഖരന്റെയും നിലനിൽപ്പിനെ ബാധിക്കും, BJPയുടെയും നിലനിൽപ്പിനെയും ബാധിക്കും. ധർമ്മസ്ഥല വീരേന്ദ്ര ഹെഗ്ഡെ ആണെങ്കിലും രാജീവ് ചന്ദ്രശേഖരനെ ആണെങ്കിലും അത് ആത്യന്തികമായി ബാധിക്കപ്പെടുന്നത് BJPയെയും RSSനെയും മനുവാദത്തിനെയുമാണ്. ഇവരെ ദളിതരുടെ ഭൂമി വലിയ തോതിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ ദളിതന് ഭൂമിക്ക് ഉടമയാവാനുള്ള അവകാശമില്ല. ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന് പറഞ്ഞാൽ എന്നാ ദളിത് ഭൂമിക്ക് അർഹതി? മനസ്സിലായോ? ദളിതന് അതിനുള്ള അർഹതയില്ല എന്ന രീതിയിൽ മനുവാദത്തിന്റെ പ്രയോക്താക്കളായിട്ട് ഈ കർണാടക മാത്രമല്ല, ആകെ മൊത്തം ഇന്ത്യയിലും ഇവർ ഇത് തന്നെയാണ് എക്സിക്യൂട്ട് ചെയ്ത് കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, രാജീവ് ചന്ദ്രശേഖർ ചെയ്ത ആ ഭൂമി തട്ടിപ്പും നിങ്ങൾക്ക് വായിച്ചു കാണാം. 313 കോടി രൂപയുടെ അഴിമതി ജഗദീഷ് വക്കീൽ വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. RTI പ്രകാരം അതിന്റെ രേഖകളൊക്കെ കൊണ്ടുവന്നിട്ട് അതൊരു വിഷയ വിവാദമായിട്ട് ഇപ്പോൾ കത്തി നിൽക്കുകയാണ്. അപ്പൊ ഈ അപകടം മുന്നേ കൂട്ടി ചെയ്തവർക്കറിയാലോ, കുമ്പളങ്ങ കട്ടവനറിയാലോ അതിന്റെ പൊടി തലയിലെ ശരീരത്തിൽ കാണുന്നത്. അപ്പം അവൻ ആ പൊടി തട്ടിക്കളയാൻ ശ്രമിക്കുന്നത് പോലെ അത്രേ ഉള്ളൂ ഈ രാജീവ് ചന്ദ്രശേഖരന്റെ ഏഷ്യാനെറ്റ് ന്യൂസ്, സുവർണ ന്യൂസ് ഒക്കെ. അപ്പം ഇതിൽ നേരിട്ട് 2500 കോടി രൂപ മാധ്യമ പ്രവർത്തകർക്കുള്ള യൂട്യൂബ് സാറ്റലൈറ്റ് ചാനൽ വക്താക്കൾക്ക് വിതരണം ചെയ്യാനും അവരെ വിലക്കെടുക്കാനും വേണ്ട പ്രവർത്തനങ്ങൾ നേരിട്ട് മുൻകൈ എടുത്തിട്ടുള്ള ആളാണ് രാജീവ് ചന്ദ്രശേഖരും ഏഷ്യാനെറ്റ് സുവർണയുടെ വക്താക്കളും. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുത. BJPക്കും രാജീവ് ചന്ദ്രശേഖരനും വീരേന്ദ്ര ഹെഗ്ഡെയും ഡി ഗാങ്ങും എല്ലാം ഒരു യന്ത്രത്തിന്റെ പൽചക്രങ്ങളാണ്. പരസ്പര പൂരകങ്ങളായി എണ്ണയിട്ട യന്ത്രമായി വർക്ക് ചെയ്യുന്ന ഒരു മെഷീനറിയാണത്.
എന്തായാലും ഇനി അധികകാലം മുന്നോട്ട് പോകാൻ പറ്റില്ല. കർണാടകയിലെ ദളിതരെല്ലാം പൂർവാധികം ശക്തിയായിട്ട്, പൂർവാധികം എന്നല്ല, ചരിത്രത്തിൽ കാണാത്ത ഒരു റവല്യൂഷനാണ് ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അത് അധികം താമസിയാതെ ഇവിടെ യാഥാർത്ഥ്യമായിരിക്കും, സത്യമായിട്ട് ഭവിക്കും അത്. ഈ വാക്കുകൾ നിങ്ങൾ ഓർമ്മ വെച്ചോളി. Lorry Udama Manaf-ന് വേണ്ടി ധർമ്മസ്ഥലയിൽ നിന്നും മധു പ്ലാക്കൽ.